പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷഭാഷയിൽ വിമർശിച്ച് തമിഴ് നടനും tamilaka vetri kazhakam തലവനുമായ vijay. രാജ്യത്തെ എല്ലാ പൗരന്മാരുടെയും സാമൂഹിക ഐക്യത്തോടെ ജീവിക്കുന്ന ഒരന്തരീക്ഷത്തിൽ ഇന്ത്യൻ പൗരത്വ ഭേദഗതി നിയമം 2019 പോലെയുള്ള ഒരു നിയമവും നടപ്പിലാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പ്രസ്താവനയിൽ vijay അറിയിച്ചു. തമിഴ്നാട്ടിൽ നിയമം നടപ്പാക്കില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും അദ്ദേഹം tamil nadu സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. തമിഴ്നാട്ടിൽ ഈ നിയമം നടപ്പാക്കില്ലെന്ന് രാഷ്ട്രീയ നേതാക്കൾ ഉറപ്പുവരുത്തണമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങളുടെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള രേഖകളില്ലാത്ത മുസ്ലിമേതര കുടിയേറ്റക്കാർക്ക് പൗരത്വം വേഗത്തിൽ ലഭ്യമാക്കുന്നതിനുള്ള നിയമം പാർലമെന്റ് പാസാക്കി 4 വർഷത്തിന് ശേഷമാണ് കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ച വിജ്ഞാപനങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം. 2019 ഡിസംബറിലാണ് പൗരത്വ നിയമം പാസാക്കുകയും രാഷ്ട്രപതിയുടെ അനുമതി ലഭിക്കുകയും ചെയ്തത്. തൊട്ടുപിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ നിയമങ്ങൾ വിജ്ഞാപനം ചെയ്യാത്തതിനാൽ ഇത്രയും കാലം നിയമം പ്രാബല്യത്തിൽ വന്നില്ല. BJPയുടെ 2019 പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു പൗരത്വ നിയമം. അതേസമയം പൊതുതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമൂഹത്തെ ഭിന്നിപ്പിക്കാനും ധ്രുവീകരിക്കാനുമുള്ള BJP ശ്രമിക്കുന്നതെന്ന് ആരോപിച്ച് മറ്റു പ്രതിപക്ഷ നേതാക്കളും രംഗത്തെത്തി. BJPയുടെ ഭിന്നിപ്പിന്റെ അജണ്ടയാണിതെന്നും tamil nadu മുഖ്യമന്ത്രി MK Stalin പ്രതികരിച്ചു. ജനങ്ങൾ വളരെ ഉചിതമായി പാഠം പഠിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും നിയമം തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. അതേസമയം പൗരത്വ നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറക്കുന്നതിലൂടെ നരേന്ദ്രമോദി മറ്റൊരു പ്രതിജ്ഞാബദ്ധത നിറവേറ്റിയിരിക്കുകയാണെന്നും പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നേടാൻ ഇത് വഴിയൊരുക്കുമെന്നും അമിത്ഷാ പ്രതികരിച്ചു.